ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് എട്ട് സെൻറ്റിമീറ്റർ എട്ട് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള കാളത്തലകളാണ് രണ്ടെണ്ണം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ്. ഇത് ചുമരിൽ ഒട്ടിച്ച് വെക്കാം, ചെറിയ കുട്ടി കാളകൾ ഉണ്ടാക്കാം, അല്ലെ? ഡബിൾ ടാപ്പൊക്കെ വെച്ച് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറ്റും ഇത്. അല്ലെങ്കിൽ കോലിൽ കുത്തിയിട്ട് ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കട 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 ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കാം. അത് വേണമെങ്കിൽ ചെയ്യാം. ചെറിയ കുട്ടി കാളകളെ ഉണ്ടാക്കാം. അത്യാവശ്യം ബലമുള്ള സാധനമാണ്. ഓക്കെ, കൊയ്യാടും പരിപാടികളൊന്നുമില്ല. ഈ സാധനം രണ്ടെണ്ണം കൂടി നാനൂറ് റുപ്യ, ഒന്നിന് ഇരുന്നൂറ് റുപ്യ. ഒന്ന് മാത്രമായിട്ട് വാങ്ങുമ്പോൾ ഇരുന്നൂറ്റമ്പത് റുപ്യ, രണ്ടെണ്ണം കൂടി വാങ്ങുമ്പോൾ നാനൂറ് റുപ്യ. ഓക്കെ, ഒന്നിന് ഇരുന്നൂറ്റമ്പത് റുപ്യ, രണ്ടെണ്ണം കൂടി വാങ്ങുകയാണെങ്കിൽ നാനൂറ് രൂപ. ഇരുന്നൂറ് ഇരുന്നൂറ് ആ രീതിയിൽ വാങ്ങുന്ന രീതിയിൽ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വാങ്ങുക. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാളത്തലകൾ വേണമെന്നൊക്കെ. പല സൈസിലുള്ള സാധനങ്ങൾ പല പല മെറ്റീരിയൽ വെച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വാങ്ങുക. അപ്പം നമ്മളിനി കാളയുടെ കാളത്തല ബിസിനസ്സാണ്, ബിസിനസ്. അപ്പോൾ പ്രോത്സാഹിപ്പിക്കുക. കാളത്തലയൊക്കെ എല്ലാവരും വാങ്ങുക. എല്ലാവരും എല്ലാവരും വീട്ടിൽ കാളത്തലകൾ നിറയട്ടെ. എന്താണ് അവസ്ഥ? വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ, ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളിത് ഈ ഒരു സാധനം കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ഇതൊന്നിന് അഞ്ഞൂറ് റുപ്യാണ് കേട്ടോ. ഇതിലെ കൊമ്പൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പശ വെച്ചിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കട്ടെ. അതിന് മറ്റേ സാധനം ഇതിൻ്റെ പങ്കാളി പങ്കാളിക്കാള ബംഗാളിക്കാളല്ല കേട്ടോ, പങ്കാളിക്കാള ജോഡിയില്ലേ, ജോഡി ആയിരം റുപ്യ കേട്ടോ. ഒന്നിന് അഞ്ഞൂറ് റുപ്യ, ജോഡി ആയിരം റുപ്യ. ഇത് ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ വലിപ്പം വരും കേട്ടോ. ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ അത്യാവശ്യം വലിപ്പമുള്ള സാധനമാണിത്. അപ്പോൾ ഇത് വേണ്ടവർ ആയിരം റുപ്യ. ഓക്കെ, കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കാളത്തലകൾ വേണമെന്നും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ പറയുക. പല സൈസിലുള്ള പല ടൈപ്പ് കാളത്തലകൾ ലഭ്യമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത് ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ ഈ ഒരു സാധനം വരുന്നത് ആയിരം റുപ്യ. മറ്റേത് ഇത് എട്ട് സെൻറ്റിമീറ്ററിൻ്റെ ഇത് വരുന്നത് ഒന്നിന് ഇരുന്നൂറ്റമ്പത്, രണ്ടെണ്ണം കൂടി വാങ്ങുകയാണെങ്കിൽ നാനൂറ് റുപ്യ. ജോഡി നാനൂറ്. ഇത് ജോഡി നാനൂറ്, മറ്റേത് ജോഡി ആയിരം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുക. Okay, thank you thank you.